മഹി വി രാഘവ് സംവിധാനം ചെയ്ത യാത്ര വൻ ഹിറ്റായി മാറിയതോടെ മമ്മൂട്ടിയുടെ ഡേറ്റിനായി തെലുങ്കിൽ നിർമ്മാതാക്കളുടെ മത്സരം. വൈ എസ് രാജശേഖര റെഡ്ഡിയായി തകർത്തഭിനയിച്ച് മമ്മൂട്ടി തെലുങ്ക് ജനതയുടെയാകെ മനം കവർന്നതോടെയാണ് മമ്മൂട്ടിയെ കേന്ദ്രീകരിച്ച് ബിഗ് ബജറ്റ് സിനിമകൾ ഒരുക്കാൻ നിർമ്മാതാക്കൾ കൂട്ടത്തോടെ എത്തുന്നത്. മമ്മൂട്ടിയുടെ ആക്ഷൻ സിനിമകൾ ചെയ്യാനാണ് നിർമ്മാതാക്കളും സംവിധായകരും പ്ലാൻ ചെയ്യുന്നത്. തെലുങ്കിൽ ഇതുപോലെ ആജ്ഞാശക്തിയുള്ള ഒരു നായകനില്ലെന്നും അതിനാൽ തന്നെ മമ്മൂട്ടിയുടെ തെലുങ്ക് ആക്ഷൻ സിനിമകൾ വന്നാൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുമെന്നുമാണ് അവർ പറയുന്നത്. ഇതിന്റെ ഭാഗമായി മധുരരാജ റിലീസ് ചെയ്യുന്ന അന്ന് തന്നെ തെലുങ്ക് ഡബ്ബിംഗ് പതിപ്പ് റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. മമ്മൂട്ടി, ജഗപതി ബാബു, സണ്ണി ലിയോൺ എന്നിവരുടെ സാന്നിധ്യവും പീറ്റർ ഹെയ്ൻ ഒരുക്കിയ ആക്ഷൻ രംഗങ്ങളും തെലുങ്കിൽ ഈ സിനിമയ്ക്ക് വലിയ ബിസിനസ് നേടിക്കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം തന്നെ തെലുങ്കിൽ ഒരു ആക്ഷൻ സിനിമയ്ക്ക് മമ്മൂട്ടി കരാർ ഒപ്പിടുമെന്നും സൂചനകളുണ്ട്.
മമ്മൂട്ടിയാണ് ഇപ്പോൾ തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിലെ കിങ്. അടുത്തടുത്ത് റിലീസ് ചെയ്ത രണ്ട് അന്യഭാഷാ ചിത്രങ്ങളും കൂറ്റൻ വിജയങ്ങളായി മാറുകയാണ്. തെലുങ്കിൽ യാത്രയും തമിഴിൽ പേരൻപും. രണ്ട് ചിത്രങ്ങളും കേരളത്തിലും റിലീസായി. എല്ലാ കേന്ദ്രങ്ങളിലും ഈ രണ്ടു ചിത്രങ്ങൾ അത്ഭുതപൂർവമായ വിജയമാണ് നേടുന്നത്. കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും പത്താം ദിനത്തിലും പേരൻപിന് ലഭിച്ചത് ഒന്ന് പോയിന്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പതിനെട്ട് പോയിന്റ് അമ്പത്തിമൂന്ന് ലക്ഷമാണ് പത്ത് ദിവസം കൊണ്ട് കൊച്ചിയിൽ നിന്ന് മാത്രമായി ലഭിച്ചതെന്ന് ഫോറം കേരള റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താം ദിനത്തിൽ ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷമാണ് സിനിമയ്ക്ക് ട്രിവാൻഡ്രം മൾട്ടിപ്ലക്സിൽ നിന്നും ലഭിച്ചത്. ഇരുപത്തഞ്ച് പോയിന്റ് തൊണ്ണൂറ് ലക്ഷമാണ് ഇതുവരെയായി നേടിയതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടി തമിഴകത്തേക്ക് എത്തിയത്. തെലുങ്കാനയിലും ആന്ധ്രയിലും യാത്ര ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ്. വൈ എസ് രാജശേഖര റെഡ്ഡി എന്ന അതിനായകനായ കോൺഗ്രസ് നേതാവിനെ അതിന്റെ എല്ലാ പ്രൗഢിയോടെയുമാണ് മമ്മൂട്ടി ഉൾക്കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. വൈ എസ് ആറിന്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡി തന്നെ മമ്മൂട്ടിയുടെ ഈ പകർന്നാട്ടത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തി. മലയാളികളുടെ അഭിമാന താരങ്ങളിൽ ഒരാളാണ് മമ്മൂട്ടി. വ്യത്യസ്തമായ സിനിമകളുമായി മുന്നേറുകയാണ് താരം. പ്രമേയത്തിലെ വ്യത്യസ്തതയാണ് താരത്തെ ആകർഷിക്കുന്നത്. കൈനിറയെ സിനിമകളുമായി മുന്നേറുകയാണ് മമ്മൂട്ടി. നിരവധി സിനിമകൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് താരത്തെ വിമർശിച്ചവർ പോലും അദ്ദേഹത്തിന്റെ സിനിമയ്ക്കായി ക്യൂ നിൽക്കുന്ന സ്ഥിതിവിശേഷമാണിപ്പോൾ. നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ച് വീണ്ടും തമിഴിലേക്കും തെലുങ്കിലേക്കും എത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. നവാഗതരെന്നോ പരിചയസമ്പന്നരെന്നോ നോക്കാതെയാണ് താരം സിനിമകൾ സ്വീകരിക്കാറുള്ളത്. താരത്തിന്റെ പിന്തുണയെക്കുറിച്ച് പലരും വാചാലരാകാറുണ്ട്. നവാഗത സംവിധായകരുടെ സിനിമകൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് താരത്തിനെതിരെ വിമർശനമുന്നയിച്ച് പലരും എത്തിയിരുന്നു. പ്രമേയത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് മമ്മൂട്ടി വ്യക്തമാക്കിയിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് താരം തെലുങ്കിലേക്ക് എത്തിയത്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിനിടയിൽ എഴുപതോളം സംവിധായകരെയാണ് താൻ പരിചയപ്പെടുത്തിയതെന്ന് മമ്മൂട്ടി പറയുന്നു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. പല സംവിധായകരുടെയും കരിയർ ബ്രേക്ക് ചിത്രമായി മാറിയ സിനിമകളും മമ്മൂട്ടിയുടേതായിട്ടുണ്ട്.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.